നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നല്ല മരണം ലഭിക്കാനും അതുപോലെ തന്നെ ദീർഘായുസ് ലഭിക്കാനും നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. നാം ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പുലർത്തിയാൽ നമുക്ക് ദുന്യാവിലും നാളെ ആഖിറത്തിലും വലിയ വിജയം കരസ്ഥമാകും. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും നല്ല മരണം ലഭിക്കാൻ ആഗ്രഹമായിരിക്കും. മരണസമയം നന്നാകണം. ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ എല്ലാവർക്കും അതിയായ ആഗ്രഹമായിരിക്കും, ആശയായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ദുന്യാവിലും ആഖിറത്തിലൊക്കെ വലിയ വിജയം കരസ്ഥമാകണം. അതൊക്കെ എല്ലാവർക്കും കൊതിയായിരിക്കും. ദീർഘായുസ് ലഭിക്കാനും നമ്മുടെ മക്കളെയും പേരക്കുട്ടികളെയും അവരുടെ മക്കളെയൊക്കെ കണ്ട് സന്തോഷത്തോടു കൂടെ ജീവിച്ച് നല്ല ആരോഗ്യത്തോടു കൂടെ തന്നെ നല്ല രീതിയിൽ നല്ല ഈമാനോടുകൂടെ മരിക്കാൻ കൊതിക്കാത്തവരായിട്ട് ആരുമില്ല. പക്ഷേ അതിനുള്ള പ്രവർത്തനം നമ്മിൽ നിന്ന് ഇല്ല എന്ന് മാത്രം. അതിനുള്ള പ്രവർത്തനങ്ങൾ നാം ചെയ്യുന്നില്ല, അത് കുറവാണ്. അങ്ങനെ നല്ല മരണവും ദീർഘായുസ്സും ദുന്യാവിലും ആഖിറത്തിലൊക്കെ വിജയവും ലഭിക്കാൻ നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മൻ സർറഹു അയ്യുമദ്ദലഹു ഫി ഉംരി, ആർക്കെങ്കിലും ആയുസ്സിൽ വിശാലത ലഭിക്കാൻ, ദീർഘായുസ് ലഭിക്കാൻ ആഗ്രഹമുണ്ടോ? വയുവസ്സഅ ലഹു ഫി റിസ്ഖി, റിസ്ഖിൽ വിശാലത ലഭിക്കാൻ, റിസ്ഖിൽ അഭിവൃദ്ധി ലഭിക്കാനൊക്കെ ആഗ്രഹമുണ്ടോ? വയുദ്ഫഅ അൻഹു മീതതു സൂഅ, മോശപ്പെട്ട മരണങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ, നല്ല മരണം ലഭിക്കാനൊക്കെ ആരാണ് ആഗ്രഹിക്കുന്നത്? നമുക്കൊക്കെ ആഗ്രഹമായിരിക്കും. ഹബീബായ തങ്ങൾ പറയാൻ, അങ്ങനെ കൊതിക്കുന്നെങ്കിൽ നിങ്ങൾ ഫല്യത്തഖില്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, ഇബാദത്ത് ചെയ്തുകൊണ്ട് നല്ല തഖ്വയുള്ളവരായിക്കൊണ്ട് നിങ്ങൾ ജീവിക്കുക. വൽ യസിൽ റഹിമ, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുകയും ചെയ്യുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അപ്പോ നമ്മുടെ കുടുംബങ്ങൾക്കിടയിൽ വിള്ളൽ സൃഷ്ടിക്കാൻ പാടില്ല. കുടുംബങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുന്നവർക്ക് മോശമായ മരണമായിരിക്കും, അവരുടെ ആഖിബത്ത് മോശമായിരിക്കും, അവരുടെ റിസ്ക് കുറഞ്ഞു വരും, കടവും പ്രയാസവും പ്രതിസന്ധിയുമാകും. അതുകൊണ്ട് ബന്ധങ്ങൾക്കിടയിൽ ഒരിക്കലും നമ്മൾ വിള്ളൽ ഉണ്ടാക്കാൻ പാടില്ല. കുടുംബങ്ങൾക്കിടയിൽ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, മക്കൾക്കിടയിൽ ഒന്നും വിള്ളൽ സൃഷ്ടിച്ചുകൊണ്ട് അവിടെ പ്രശ്നവും പ്രയാസവും കുത്തിത്തിരിപ്പും ഉണ്ടാക്കിയാൽ നമ്മൾ വലിയ ദൂര വ്യാപകമായ പ്രത്യാഘാതങ്ങൾ നാം ഏറ്റുവാങ്ങേണ്ടി വരും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് നല്ല മരണം ലഭിക്കാൻ, ദീർഘായുസ് ലഭിക്കാനൊക്കെ നാം കുടുംബ ബന്ധം ചേർക്കുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഹബീബായ തങ്ങൾ പറയുന്ന മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, സനാഇഹു മഅറൂഫ് തഖി മസാരിഅ സൂഅ. നിങ്ങൾ നല്ല പ്രവർത്തനങ്ങൾ ചെയ്താൽ, നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ ആളുകളെ സഹായിക്കുക, അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, പള്ളിക്ക് മദ്രസക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ നല്ല പ്രവർത്തനങ്ങൾ നിങ്ങൾ സമൂഹത്തിൽ ചെയ്താൽ, നിങ്ങൾ നല്ല പൊതുപ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്താൽ, ഹബീബായ തങ്ങൾ പറയുകയാണ് തഖി മസാരിഅ സൂഅ, മോശപ്പെട്ട മരണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം ലഭിക്കും, മോശപ്പെട്ട മരണം ഉണ്ടാവില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആളുകളെയൊക്കെ എപ്പോഴും സഹായിക്കണം, നല്ല പ്രവർത്തനങ്ങൾ നമ്മിൽ നിന്നുണ്ടാകണം. എപ്പോഴും ഞാൻ, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം എന്ന ആ ചിന്താഗതി നാം ഒഴിവാക്കണം. എന്നാ സങ്കുചിതമായിട്ടുള്ള ആ ചിന്താഗതി മാറ്റിവെച്ചുകൊണ്ട് വിശാലമായി ചിന്തിച്ചുകൊണ്ട് എല്ലാവരെയും സഹായിക്കാൻ, സമൂഹത്തിന് ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരാളായി മാറാൻ നാം ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് നല്ല മരണം ലഭിക്കും. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ആളുകൾ നല്ലത് പറയും. ആളുകൾ നല്ലത് പറഞ്ഞാൽ അള്ളാഹും അത് സ്വീകരിക്കും. എന്നിട്ട് നമുക്കത് കാരണമായിട്ട് സ്വർഗം വരെ ലഭിക്കാൻ കാരണമാകുമെന്നാണ്. അതുകൊണ്ട് ആളുകളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുന്ന നല്ല ജീവിതം ഉണ്ടാക്കി തീർക്കാൻ നാം ശ്രമിക്കണം. അതുപോലെ തന്നെ വസ്സദഖതു ഖഫിയൻ, രഹസ്യമായിട്ട് നാം ചെയ്യുന്ന സ്വദഖ, രഹസ്യമായിട്ട് നാം സ്വദഖ ചെയ്താൽ തുത്ഫിഉ ഗളബ റബ്ബ്, റബ്ബിന്റെ ദേഷ്യത്തെ അത് ഇല്ലാതാക്കും. അള്ളാഹുവിന്റെ കോപത്തെ തൊട്ട് നമുക്ക് സംരക്ഷണം ലഭിക്കും. ആരും അറിയാതെ വലത്തെ കൈ കൊടുക്കുന്നത് ഇടത്തെ കൈ അറിയാതെ എന്ന് നമ്മൾ പറയുമല്ലോ, അതുപോലെ നമ്മൾ സ്വദഖ ചെയ്താൽ നമ്മൾക്ക് അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് സംരക്ഷണം ലഭിക്കും. അതുപോലെ തന്നെ വസിലത്തുർ റഹിം, കുടുംബ ബന്ധം ചേർത്താൽ, കുടുംബങ്ങൾക്കിടയിൽ വിള്ളൽ സൃഷ്ടിക്കാതിരുന്നാൽ, കുടുംബങ്ങൾക്കിടയിൽ ഊഷ്മളത ഉണ്ടാക്കിയാൽ നമുക്ക് ലഭിക്കുന്ന എന്താണ്? സിയാദത്തു ഫീ ഉംരി, നമ്മുടെ ആയുസ്സിൽ വർധനവ് ലഭിക്കും, നമുക്ക് ദീർഘായുസ് ലഭിക്കും എന്ന് ഹബീബായ തങ്ങൾ പറയുകയാണ്. എന്നിട്ട് പറയുന്നു വകുല്ലു മഅറൂഫിൻ സ്വദഖ, എല്ലാ നല്ല പ്രവർത്തനങ്ങളും സ്വദഖയാണ്, അതൊക്കെ സ്വദഖയുടെ പ്രതിഫലങ്ങളുണ്ട് എന്ന് പറയാൻ. അതുകൊണ്ട് കുടുംബബന്ധം ചേർത്ത് പാവപ്പെട്ടവരെ സഹായിച്ച് സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരാളായി മാറിയാൽ നമുക്ക് ഈ ദുന്യാവിലും നാളെ ആഖിറത്തിൽ വിജയം ലഭിക്കും എന്ന് മാത്രമല്ല, ദീർഘായുസോടുകൂടെ നല്ല മരണം ലഭിക്കാൻ അത് കാരണമാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ഹദീസുകൾ, ഈ അധ്യാപനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ നല്ല മനുഷ്യരാക്കി മാറ്റട്ടെ, നമ്മുടെ ഹൃദയങ്ങൾ അള്ളാഹു ശുദ്ധീകരിക്കട്ടെ, നമുക്കൊക്കെ അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.